കിഴക്കൻ മേഖലയിൽ വീണ്ടും വാഹനാപകടം. തെന്മല 13 കണ്ണറ പാലത്തിന് സമീപം MSLിലാണ് വാഹനാപകടം നടന്നത്. പുനലൂരിൽ നിന്നും ചെങ്കോട്ട ഭാഗത്തേക്ക് പോയ XUV കാറാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വാഹനം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. 30 അടിയോളം താഴ്ചയിൽ തേക്കുമരത്തിന്റെ മുകളിൽ ഇടിച്ച് വാഹനം താഴേക്ക് പതിച്ചു. വാഹനത്തിൽ രണ്ട് യുവാക്കളുണ്ടായിരുന്നു. അപകടത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നു. നാട്ടുകാരും തെന്മല പോലീസും മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് യുവാക്കളെ പുറത്തെടുത്തത്. തെന്മലയിൽ ആംബുലൻസ് ഇല്ലാത്തതിനാൽ കഴുതുരുട്ടിയിൽ നിന്നും 108 എത്തിയാണ് ഇരുവരെയും ഒരു ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചത്. അപകടം നടന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയത്. അപകടത്തെ തുടർന്ന് 3 കിലോമീറ്ററോളം ഗതാഗതം തടസ്സപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.